ഞാൻ ആദ്യമായിട്ടാണ് ജേർണലിംഗ് സപ്ലൈസ് വെച്ചിട്ടൊരു Journal ചെയ്യാൻ പോണത്. എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, ഞാനൊരു ജേർണലിംഗ് കിറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് കിട്ടിയ പാടെ അതും വെച്ച് എന്തെങ്കിലും ഒരു ഐഡിയ ചെയ്തോളാൻ വയ്യായിരുന്നു. പിൻട്രസ്റ്റ് തപ്പി, ഗൂഗിൾ തപ്പി, യൂട്യൂബ് തപ്പി, എനിക്കിഷ്ടപ്പെട്ട ഒന്നും ഒന്നിലും കാണുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ മനസ്സിൽ വന്നത് അതുപോലെ അങ്ങനെ ചെയ്തു. അല്ലേലും എപ്പോഴും ഇൻസ്പിറേഷൻ വർക്ക് ആവണമെന്നില്ലല്ലോ, സ്വന്തം ഐഡിയാസും കൂടി ഇറക്കി നോക്കണ്ടേ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആദ്യമായിട്ടൊക്കെയാണ് സപ്ലൈസ് ഒക്കെ വെച്ച് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും എന്നോട് പറയാൻ മറക്കണ്ട. അതുപോലെ ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്താൽ എനിക്ക് ഇനിയും വീഡിയോസ് ഇടാനുള്ള ഒരു ത്വര ഇങ്ങോട്ട് വരും. എൻ്റെ കയ്യിലുള്ള എല്ലാ സ്റ്റിക്കർ വെച്ച് ആദ്യം Journal ചെയ്താലോ എന്ന് വിചാരിച്ചു. പിന്നെ അത് ക്രൗഡഡ് ആയി പോവല്ലോ എന്ന് പറഞ്ഞ് ആ ഐഡിയ മാറ്റി വെച്ചു. പക്ഷേ ഇപ്പൊ ചെയ്തത് എന്താണെന്നറിയില്ല, എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഒരു ക്യൂട്ട് വിൻറ്റേജ് തീമിലുള്ള ഒരു ചെറിയൊരു Journal. എന്താ അറിയില്ല, ഇത് ചെയ്തു തീർന്നപ്പോൾ തൊട്ട് അടുത്ത ജേർണലിങ് ചെയ്താലോ എന്നൊരാഗ്രഹം. ലൈഫിൽ നടക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ അല്ലെങ്കിൽ വലിയ വലിയ കാര്യങ്ങൾ ഇങ്ങനെ എഴുതി വെക്കുന്നത് ഒരു നല്ലൊരു ശീലമാണെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ ഇതൊരു ഹാബിറ്റായി എടുത്താലോ എന്ന് വരെ ഞാൻ ആലോചിക്കുന്നുണ്ട്. എനിക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും നല്ലത് കണ്ടാൽ ഫോട്ടോ എടുത്ത് വെക്കുന്ന ശീലമുണ്ട്. എന്നാൽ പിന്നെ നാളെ തൊട്ട് അങ്ങനെ എന്തെങ്കിലും കണ്ടാൽ എഴുതിക്കൂടി വെക്കാലോ. ഇഷ്ടമായാലും നേരത്തെ പറഞ്ഞ ഒന്നും മറക്കണ്ട.